Are misusing, these Bajrang Dal friends are misusing their power on moral policing. They are harassing people. There are a lot of incidents in Karnataka. All they just try to uh, create lot of law and order in the state, create an, and see, you see in Mangalore, Mangalore area, Udupi area and all, no investor has gone there. There was a global investors meet in Karnataka. Be- Because of this type of hatredness, no one, not even a single investment has gone to coastal belt. What more you need? First, let us give them employment. Let us the area development. People are going to Dubai, Saudi, Ma- Bangalore, uh, Mumbai. They are just going away because of unemployment, because of this type of uh, uh, young boys who have been misled uh, by these activists.
വിദ്വേഷത്തിന്റെ പ്രചാരകരുടെ നെഞ്ചിടിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളിൽ ഒന്ന് തന്നെയാണ് ബജ്രംഗ് ദളിനെ കുറിച്ച് വ്യക്തമായ നിലപാടെടുത്തുകൊണ്ട് ഡി കെ ശിവകുമാർ പറഞ്ഞിട്ടുള്ളത്. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ഇവിടെ നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഡി കെ ശിവകുമാർ ഉപമുഖ്യമന്ത്രിയാണ്, അതോടൊപ്പം അദ്ദേഹത്തിന് ആഭ്യന്തരവും കൂടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഒരു പ്രോട്ടോകോൾ പ്രകാരം മുഖ്യമന്ത്രി എന്നുള്ളതാണ് ഒരു സംസ്ഥാനത്തിന്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു അധികാരം. അങ്ങനെ ആ അധികാരത്തിൽ സിദ്ധരാമയ്യ നിൽക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ പങ്കു ചേർക്കാൻ പറ്റുന്ന അധികാരം തന്നെയാണ് ഹൈക്കമാൻഡ് ഡി കെ ശിവകുമാറിനും കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം കേവലം ഒരു ഉപമുഖ്യമന്ത്രി മാത്രമല്ല, ഉപമുഖ്യമന്ത്രിയോടൊപ്പം ആഭ്യന്തരവും കൂടി ചേരുന്ന ഒരു പ്രത്യേക പവറുള്ള ഒരു ഉപമുഖ്യമന്ത്രിയാണ്, അതല്ല എങ്കിൽ ഒരു മന്ത്രിയാണ് ഈ പറയപ്പെടുന്ന ഡി കെ ശിവകുമാർ. അപ്പൊ ആഭ്യന്തരം ഡി കെ ശിവകുമാറിനെ കിട്ടുമ്പോൾ എന്തും സംഭവിക്കാം. വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒറ്റ ഒന്നിനെയും വെറുതെ വിടില്ല എന്ന് തന്നെയാണ് ഡി കെ ശിവകുമാർ നിലപാടെടുത്തിട്ടുള്ളത്. അത് ഹിന്ദുക്കളിൽ നിന്നായി കഴിഞ്ഞാലും ശരി, മുസ്ലിങ്ങളിൽ നിന്നായി കഴിഞ്ഞാലും ശരി, അതിശക്തമായ നിലപാടുണ്ടാകും എന്നുള്ള വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിലൂടെ എന്താണ് ഡി കെ ശിവകുമാർ പറയുന്നുള്ളത്? വ്യക്തമായി അദ്ദേഹം പറയാണ്, മംഗലാപുരം, ഉടുപ്പി പോലെയുള്ള മറ്റു ചില മേഖലകളിൽ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഭയക്കുന്നു എന്നുള്ളതാണ്. നിക്ഷേപം നടത്താൻ, ഒരു വലിയ സംരംഭം തുടങ്ങാൻ ആളുകൾ ഭയക്കുന്നു. അതിന്റെ കാരണമായിട്ട് ആ നാട്ടിലുള്ള ആളുകൾ ദുബായിലേക്കും സൗദിയിലേക്കും മറ്റുള്ള രാജ്യങ്ങളിലേക്കും പോവുകയാണ്. ഇത് അപകടകരമായ ഒരു സാഹചര്യമാണ് ഒരുക്കുന്നത്. അതിനൊരു പരിധിവരെ കാരണമാകുന്നത് ബജ്രംഗ് ദളാണ്. ഈ ബജ്രംഗ് ദളിലുള്ള യുവാക്കളൊക്കെ തീവ്രമായി ചിന്തിച്ചുകൊണ്ട് അവർ പറഞ്ഞു നടക്കുന്നത് ഞങ്ങൾ ബജ്രംഗി അഥവാ ഞങ്ങൾ ഹനുമാൻ ഭക്തരാണ് എന്നുള്ളതാണ്.
എന്നാലോ അവര് ചെയ്യുന്നത് ഹനുമാന്റെ റൂട്ടിലുള്ള കാര്യങ്ങളല്ല, ഹനുമാന്റെ ലൈനിലുള്ള കാര്യങ്ങളല്ല. ഹനുമാൻ ആരാണ്? സേവകനായിരുന്നു, ശ്രീരാമന്റെ സേവകനായിരുന്നു ഹനുമാൻ. പക്ഷേ ഇവര് ചെയ്യുന്നത് സേവനമല്ല, മറിച്ച് ചെയ്യുന്നത് വളരെ മോശമായ രീതിയിൽ കമ്മ്യൂണലിസം അഥവാ വർഗീയതയുള്ള അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയും സദാചാര പോലീസ് സംവിധാനം ഉണ്ടാക്കുകയും അതിലൂടെ സ്വസ്ഥതയും സമാധാനവും കെടുത്തുകയാണ് ഇവർ ചെയ്യുന്നുള്ളത്. അത്തരക്കാരെ നിരോധിക്കുന്നതിൽ എന്ത് തെറ്റ് എന്നുള്ളതാണ് dk shivakumar ചോദിക്കുന്നത്. ഇത് വ്യക്തമായ നിലപാടാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ അടുത്ത് തന്നെ മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വന്നൊരു റിപ്പോർട്ടുണ്ട്. ബംഗളൂരു എന്ന് പറയുന്നത് I T മേഖലയുടെ ഒരു കൊടുമുടിയാണ് ബംഗളൂരു എന്ന് പറയുന്നത്. ആ ബംഗളൂരുവിലെ I T മേഖലയിലെ പല പ്രമുഖ കമ്പനികളും ചെന്നൈയിലേക്ക് പോകുന്ന ഒരവസ്ഥ. നമ്മൾ ഇന്നേ വരെ ബംഗളൂരുവിനെയാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ആശ്രയിച്ചിരുന്നത്. അങ്ങനെയുള്ള ബംഗളൂരുവിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒരു അരക്ഷിതാവസ്ഥ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആ അരക്ഷിതാവസ്ഥ ഇല്ലാതാക്കണം. അതെങ്ങനെയാണ് ഇല്ലാതാക്കേണ്ടത്? വിദ്വേഷത്തിന്റെ പ്രചാരണം നടത്തു പ്രചരണം നടത്തുന്ന, വിദ്വേഷത്തിന്റെ പ്രചാരകരായി മുന്നോട്ട് പോകുന്ന ആളുകളെ തടയണം. അവരുടെ മനസ്സിനകത്ത് ഭയമുണ്ടാക്കി കൊടുക്കണം. അതാരായി കഴിഞ്ഞാലും, അത് ബജറംഗ് ദളായി കഴിഞ്ഞാലും ആരായി കഴിഞ്ഞാലും ഒറ്റ ഒന്നിനെയും വെറുതെ വിടില്ല എന്നുള്ള വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ട് തന്നെയാണ് ഈ പറയപ്പെടുന്ന കോൺഗ്രസ് സർക്കാർ അധികാരത്തിലേക്ക് വന്നിട്ടുള്ളത്. ബജരംഗ് ദളിനെ നിരോധിക്കും എന്ന് പറയുമ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു കോൺഗ്രസ് തകർന്നു. ആദ്യം കോൺഗ്രസിന് സീറ്റ് പ്രഖ്യാപിച്ച മറ്റുള്ള ആളുകളൊക്കെ സർവേകളിലൊക്കെ സീറ്റ് പ്രഖ്യാപിച്ച എല്ലാവരും തിരുത്തി എഴുതി. അവർ പറഞ്ഞു കോൺഗ്രസ് എൺപതിലേക്ക് ചുരുങ്ങും, ഏറിപ്പോയാൽ എൺപത്, അതിനപ്പുറം ഒന്നും പോകില്ല എന്ന് ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വന്നു. അതിന് കാരണമായിട്ട് പറഞ്ഞത് ഈ ബജരംഗ് ദളിനെ നിരോധിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവരില്ലാതാകുമെന്നുള്ളതാണ്. അതിനെ ഡി കെ പ്രതിരോധിച്ചു. ഡി കെ നിലപാടിൽ ഉറപ്പ് ഉറച്ചു നിന്നു, കോൺഗ്രസ് നിലപാടിൽ ഉറച്ചു നിന്നു. ഡി കെ പ്രതിരോധിച്ചത് എങ്ങനെയാണ്? ഞാനൊരു ഹനുമാൻ ഭക്തനാണ്, ഞാൻ ഹനുമാൻ ഭക്തനാണ്, ഞാൻ ഈ പറയപ്പെടുന്ന ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പോകുന്ന ഒരാളാണ്, ഹനുമാൻ ചാലിസ ചൊല്ലുന്ന ഒരാളാണ്, ഞാനൊരു പക്ക ഹിന്ദുവാണ്. ആ ഞാൻ ഈ പറയപ്പെടുന്ന കാര്യങ്ങളെ എതിർക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥ ഹിന്ദുവിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ സേവനമല്ല. അതുകൊണ്ട് യഥാർത്ഥ ഹിന്ദുവായിട്ടുള്ള ഞങ്ങൾ ഇവിടെ ഹനുമാൻ ഭക്തർക്ക് വേണ്ടിയിട്ട് ക്ഷേത്രങ്ങൾ പണിതു കൊടുക്കാൻ തയ്യാറാണ്. അഞ്ചോളം ക്ഷേത്രങ്ങൾ ഞങ്ങൾ പണിതു കൊടുക്കും. പക്ഷേ അവര് ചെയ്യുന്നത് അതല്ല എന്നുള്ളതാണ് ഡി കെ വാദിക്കുന്നുള്ളത്. ഇപ്പൊ വളരെ വ്യക്തമായ നിലപാടാണ് അദ്ദേഹം പറയുന്നുള്ളത്. ഒരു വെള്ളം ചേർക്കാത്ത നിലപാട്.
അദ്ദേഹം തലോടാനോ അല്ലെങ്കിൽ താരാട്ടുപാട്ട് കേൾക്കാനോ നിന്നില്ല. വ്യക്തമായ നിലപാട് പറഞ്ഞുകൊണ്ട് തന്നെ അധികാരത്തിൽ വന്നു ചേർന്നു. അപ്പൊ ബജ്രംഗദൾ എന്ന് പറയപ്പെടുന്നത് കർണാടകയുടെ ഒരു പൊതുവികാരമൊന്നുമല്ല എന്നുള്ളത് ഈ തിരഞ്ഞെടുപ്പ് തെളിയിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. കാരണം കർണാടകയിൽ ഈ പറയപ്പെടുന്ന ബജ്രംഗ, ഞാൻ വിചാരിച്ചത് ഈ ബജ്രംഗദളിന് ആർ എസ് എസിനേക്കാൾ കൂടുതൽ അവിടെ ശക്തിയുണ്ട് എന്നുള്ളതൊക്കെയാണ്. പക്ഷെ ഇവന്മാർക്ക് അവിടെ പുല്ലുവിലയാണ് എന്നുള്ളത് ഈ തിരഞ്ഞെടുപ്പോട് കൂടിയിട്ട് വ്യക്തമായിരിക്കുകയാണ്. ഞാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഡി കെ പറഞ്ഞത് തന്നെയാണ്. ഈ രാജ്യത്ത് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകണം, നിക്ഷേപം ഉണ്ടാകണം, എല്ലാവർക്കും ഇവിടെ ജോലി ചെയ്യാൻ പറ്റണം, തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ട് പറ്റണം, ഇവിടെ എല്ലാവരും ഒന്നിച്ച് ജോലി ചെയ്യണം, ഹിന്ദു മുസൽമാനും എല്ലാവരും ക്രിസ്ത്യാനിയും എല്ലാവരും ഇവിടെ എല്ലാവരും ജോലി ചെയ്തു നിന്നുകൊണ്ട് ഒരു നല്ല രീതിയിൽ എല്ലാവരും ഒത്തിണങ്ങിക്കൊണ്ടുള്ള ഒരു സംസ്ഥാനമായി കർണാടക മാറണം. അത് മാറുമ്പോൾ പ്രശ്നമാണ് ഇവർക്ക്. അപ്പൊ ഈ വിദ്വേഷത്തിന്റെ പ്രചാരകരെയൊക്കെ നേരിടാൻ ആഭ്യന്തര വകുപ്പിൽ ഒരു തൻ്റെ ഇടമുള്ള നട്ടെല്ലുള്ള ഒരു മന്ത്രി വരുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. ആഭ്യന്തര വകുപ്പും ഉപമുഖ്യമന്ത്രി സ്ഥാനവും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി സ്ഥാനവും, അദ്ദേഹത്തിനെ കുറിച്ച് പറയാം. ഉപമുഖ്യമന്ത്രി സ്ഥാനത്തും ആഭ്യന്തരമന്ത്രി സ്ഥാനത്തും ഉള്ളത് നല്ല തൻ്റെ ഇടമുള്ള ഒരു ആൺകുട്ടി തന്നെ കർണാടകയിൽ ആഭ്യന്തരമന്ത്രിയായി വന്നിട്ടുണ്ട് എന്നുള്ളത് വിദ്വേഷത്തിന്റെ പ്രചാരകർ മനസ്സിലാക്കിക്കൊള്ളുക. ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കേണ്ട. അയാളോട് നിങ്ങൾ ചെയ്തത്, അയാളോട് നിങ്ങൾ ചെയ്ത് കാണിച്ച അനീതികൾ, കർണാടകയുടെ മണ്ണിനോട് നിങ്ങൾ ചെയ്ത് കാണിച്ചിട്ടുള്ള അനീതികൾ, അതിനൊക്കെ കൃത്യമായി അയാൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് വിദ്വേഷത്തിന്റെ പ്രചാരകരുടെ മനസമാധാനം തന്നെ കെട്ടുപോകുന്ന ദിനരാത്രങ്ങളാണ് ഇനി കടന്നു വരാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. കാരണം കർണാടകയുടെ ആഭ്യന്തരമന്ത്രിയായിട്ട് തലയെടുപ്പോട് കൂടിയിട്ട് ഒരു ആൺകുട്ടി, അങ്ങനെ പറയുന്നത് കൊണ്ട് വേറൊന്നും വിചാരിക്കണ്ട, അദ്ദേഹം ഞങ്ങളുടെ ഒരു ഭാഷാ പ്രയോഗത്തിൽ അദ്ദേഹം ഒരു തൻ്റെ ഇടമുള്ള ഒരു ആൺകുട്ടിയാണ്, നല്ല അസൽ ആൺകുട്ടി എന്ന് തന്നെ വേണം പറയാൻ. അയാൾ അധികാരത്തിന്റെ ഭാഗമായി വരുന്നു എന്ന് പറയുന്നതല്ല, അയാൾ ആഭ്യന്തരത്തിലും കൂടി വരുന്നു എന്ന് പറയുന്നത് അപകടമാണ് വിദ്വേഷത്തിന്റെ പ്രചാരകർക്ക്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാർ പ്രവർത്തകർക്ക്, അതുപോലെ തന്നെ ഈ ബജരംഗ് ദളിന്റെ ഒക്കെ ടീമിന്. ഇപ്പൊ ബജരംഗ് ദള് വലിയ രീതിയിൽ സമരവും പരിപാടിയും ഒക്കെ നടത്തിയത് എന്തിനു വേണം പറയാൻ, നരേന്ദ്രമോദി അടക്കം പറഞ്ഞില്ലേ, നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ബജ്രംഗ് ബലി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വോട്ട് ചെയ്യണം. അവരത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വോട്ട് ചെയ്തത്. നരേന്ദ്രമോദി പറഞ്ഞത് കേട്ടിട്ട് തന്നെയാണ് അവർ വോട്ട് ചെയ്തത്. ബജ്രംഗ് ബലി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ വോട്ട് ചെയ്തത്. അവര് വോട്ട് ചെയ്യുന്നതിലൂടെയൊന്നും അവരൊന്നും നടത്തിയിട്ടില്ല. അവർ ഹനുമാനു വേണ്ടിയിട്ട് തന്നെയായിരിക്കാം വോട്ട് ചെയ്തത്. ആ വോട്ട് ചെയ്തതിലൂടെ ജയിച്ചത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആണെന്ന് എന്നേ ഉള്ളൂ. കാരണം അവർക്ക് വ്യക്തമാണ്, ഇവർ ഇതിന്റെ പേര് പറഞ്ഞിട്ട് മുതലെടുക്കുന്ന ടീമാണ്. ഡി കെ പോലെയുള്ള, സിദ്ധരാമയ്യ പോലെയുള്ള ടീം ടീം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ വിശ്വാസത്തിനോടൊപ്പം നിൽക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ്. അപ്പം നരേന്ദ്രമോദി പറഞ്ഞത് അപ്പടി കർണാടകയിലെ ജനങ്ങൾ അങ്ങ് കേട്ടു. പക്ഷെ അത് മോദിക്ക് ഗുണമായില്ല, മറിച്ച് ഗുണമായത് കോൺഗ്രസിനാണ്.
ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വർഗീയതയുടെ വിഷവിത്തുകൾ പാകാൻ വരുന്നവർ ഇനി ഭയപ്പെടണം. കർണാടകയെ വികസനത്തിന്റെ കൊടുമുടിയിലേക്ക് കൊണ്ടുപോകാനുള്ള പദ്ധതിയിലാണ് ഡി കെ ശിവകുമാറും സംഘവും ഉള്ളത്. അപ്പൊ അതിനെ തടസ്സപ്പെടുത്താൻ, അതിനെ തടയാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചേക്കാമെന്ന് കരുതുന്നവർ ജാഗ്രതയെ, അതല്ലാതെ വേറൊന്നും പറയാനില്ല. ഒരു അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാവാത്ത, നട്ടലിന്റെ ബലം ഇത്തിരി കൂടിയിട്ടുള്ള, തൻ്റെ ഇടമുള്ള, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായി പറഞ്ഞു തരികയും കാണിച്ചു തരികയും ചെയ്ത ഒരു മുതലാണ് വരുന്നത്. ജാഗ്രത പാലിച്ചാൽ നിങ്ങളുടെ തടിക്ക് നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. News desk Public Kerala.